ഹായ്, Cute Churidar-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് എവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. ഇന്നും നമ്മൾ ജയിപ്പൂർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാട്ടോ കാണാൻ പോണത്. കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് കാണിച്ചായിരുന്നു, എല്ലാവർക്കും കൊടുക്കാൻ തികഞ്ഞില്ല, അതുപോലെ എൻക്വയറി ഉണ്ടായിരുന്നു. ചൂടായതുകൊണ്ടാന്ന് തോന്നുന്നു എല്ലാവരും കൂടുതലായിട്ട് കോട്ടൺ ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വന്നേക്കുന്നത് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒറിജിനൽ ജയ്പൂർ കോട്ടൺ തന്നെയാണ്. നല്ല സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയൽ, പ്യുവർ കോട്ടനാണ് വന്നേക്കുന്നത്. അതിൽ നല്ല രസമുള്ളൊരു പ്രിന്റാണ് വന്നേക്കുന്നത്. പിന്നെ നല്ല ലെങ്ത് ഉണ്ട്, ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് നല്ല വണ്ണം ഉള്ളവർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും ലെങ്തും വിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതിൽ തന്നെ അറ്റാച്ച് ചെയ്താൽ വരുന്നത്. ഇങ്ങനെ വരും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും അടിപൊളി മെറ്റീരിയലാണ്. ഇതും കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. കാരണം ടോപ്പിന്റെ സെയിം അളവിൽ തന്നെയാണ് ബോട്ടത്തിന്റെ മെറ്റീരിയലും വരുന്നത്. ഇതൊരു ടു പോയിന്റ് സെവൻ മീറ്റർ അടുത്തുണ്ട്, സെവൻ എയ്റ്റ് മീറ്റർ അടുത്ത് വരുന്നുണ്ട്. കൂടുതലുണ്ട്, ലെങ്തും വിട്ടും കൂടുതലുള്ള മെറ്റീരിയൽ ആട്ടോ. പിന്നെ ദുപ്പട്ടയും നല്ല ലെങ്തുള്ള dupatta, two point four zero metre length വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ ബോട്ടത്തിന്റെ ആ ഡിസൈൻ വന്നിട്ട് ലോവർ പോർഷനിൽ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവർക്കും ചോദിച്ചിട്ട് കൊടുക്കാനായിട്ട് തികഞ്ഞില്ല, നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം സെയിം തന്നെയാണ്, സ്റ്റോക്ക് ലിമിറ്റഡ് ആയിട്ടേ ഉള്ളൂ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ബ്രിക്ക് കളർ ഷെയ്ഡാണ് വരിക. ഡാർക്ക് ബ്രിക്ക് ആയിട്ട് വരുന്ന ബ്രിക്ക് റെഡിന്റെ കളർ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ തന്നെ വരുന്നത്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെയാ വരിക. ഉണ്ടോ, നല്ല രസം കാണാനായിട്ട്. ബ്ലാക്കും ഓഫ് വൈറ്റും എല്ലാം കൂടെ കോമ്പിനേഷനിൽ നല്ല ഭംഗിയല്ലേ. ഇതും കൊണ്ടൊരു ടോപ്പ് അടിച്ചിട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അത്രയും മെറ്റീരിയൽ ഉണ്ട്, ലെങ്തും വിട്ടും കൂടുതലുള്ള മെറ്റീരിയലാ. നല്ല ജയ്പൂർ കോട്ടിന് വന്നേക്കുന്നത്. നമുക്ക് ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാ. വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങില്ല, കളർ പോവില്ല, യാതൊരു കംപ്ലൈന്റും ഇല്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തിട്ട് വാഷ് ചെയ്തായിരുന്നു, ഒരു കംപ്ലൈന്റും ഇല്ലാത്ത മെറ്റീരിയലാ. ദുപ്പട്ടയും ഇതാ നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. അതാ ഇങ്ങനെ വരും. ലോവർ പോർഷനിലും ഇങ്ങനെ ഡിസൈനൊക്കെ വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെയർ ചെയ്ത സെയിം കളർ യെല്ലോ ഷെയ്ഡാ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ നമ്മളിപ്പോൾ കാണിച്ച സെയിം മെറ്റീരിയൽ തന്നെ വരിക. അതാ ഇങ്ങനെയാണ് വരുന്നത്, സെയിം ഡിസൈൻ തന്നെ വരും കേട്ടോ. നല്ല രസമുള്ള സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാ. ഫിഫ്റ്റി ഇഞ്ച് വരെ ലെങ്തും കിട്ടും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും, അടിപൊളി ദുപ്പട്ടയാട്ടോ. ലോവർ പോർഷനിൽ ഇതാ ഈ ഒരു ടോപ്പിന്റെ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു സിയാൻ ബ്ലൂ കളർ ഷെയ്ഡായിട്ട് വരിക. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെ വന്നേക്കുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും, സെയിം തന്നെ. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്താ സെപ്പറേറ്റ്, ഇതിന്റെ കൂടെ വന്ന് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ. സെയിം ഡിസൈൻ തന്നെ വരിക. പിന്നെ ദുപ്പട്ടയും ഇതാ നല്ല രസമുള്ള ദുപ്പട്ടയാണ്. നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. കണ്ടോ, ലോവർ പോർഷനിൽ ഇങ്ങനെ ഡിസൈനൊക്കെ വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ബ്ലൂ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ബോട്ടത്തിന്റെ ഡിസൈനും നമ്മളിപ്പോൾ കാണിച്ച സെയിം ബോട്ടം തന്നെ വന്നേക്കുന്നത്. ഇങ്ങനെ ഈ ഒരു സെയിം ബോട്ടം തന്നെയായിട്ടാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തതും മെറ്റീരിയൽ ജയ്പൂർ കോട്ടൺ തന്നെയാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. നല്ല രസമല്ലേ? കളറും നല്ല ഭംഗിയാ. ഒരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാട്ടോ. ഒരു ബാട്ടിക് പ്രിന്റ് പോലത്തെ ഒരു ഡിസൈനാണ് വന്നേക്കണത്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ എന്താ ഇങ്ങനെ ഒരു ഡിസൈനിലാണ് വരിക. ഉണ്ടോ? നല്ല രസമല്ലേ കാണാൻ? എന്താ ഇങ്ങനെ ഒരു ഡിസൈൻ ആട്ടോ ബോട്ടത്തിന്റെ വന്നത്. നല്ല ലെങ്തും വിഡ്ത്തുള്ള മെറ്റീരിയലാണ്. നമ്മൾ ആദ്യം കാണിച്ച സെയിം ലെങ്തും വിഡ്ത്തും തന്നെയാട്ടോ വന്നത്. ഫിഫ്റ്റി ഇഞ്ച് ലെങ്താ വരുന്നത്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. കളറും ഭയങ്കര രസമാട്ടോ ഇതിന്റെ എല്ലാം കാണാനായിട്ട്. ഡിസൈനും നല്ല ഭംഗിയാ. ഇതാ ഇങ്ങനെ വരും. നല്ല ലെങ്താ മെറ്റീരിയലിന്. ദുപ്പട്ടയും എന്താ ഇങ്ങനെ ഒരു ദുപ്പട്ടയാട്ടോ വരുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാ. രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ ആയിട്ട് വന്നിട്ട് നടുക്ക് ആ ബോട്ടത്തിന്റെ ഡിസൈനാണ് വന്നേക്കണത്. പിന്നെ ലോവർ പോർഷനിലും നല്ലൊരു ഈ ടോപ്പിൽ വരുന്ന ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. ഒരു മജന്തയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാട്ടോ. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാ. റയറായിട്ട് വരുന്ന വെറൈറ്റി കളറാട്ടോ. നല്ല കോട്ടനോ കളറൊന്നും പോവില്ല വാഷ് ചെയ്യുമ്പോഴും. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെയാ വരിക. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ബോട്ടം സ്റ്റിച്ച് ചെയ്താലും ടോപ്പ് സ്റ്റിച്ച് ചെയ്താലും ഒക്കെ നല്ലതായിരിക്കും. അത്രയും മെറ്റീരിയൽ ഉണ്ട്. സെയിം അളവ് തന്നെയാണ് ടോപ്പിനും ബോട്ടത്തിനും വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തുള്ള മെറ്റീരിയലാണേ. ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള കളറല്ലേ? അടിപൊളി കളർ കോമ്പിനേഷൻ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ ആയിട്ട് വന്നിട്ട് ലോവർ പോർഷനിൽ ഈ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. Two point four zero metre ലെങ്തും വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നല്ലൊരു ലൈറ്റ് സിയാൻ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ? ഇതിന്റെ കളറുകളെല്ലാം വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന ലൈറ്റ് ഷെയ്ഡാണ് തന്നെ. ഭയങ്കര രസമാണ് കാണാനും. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. നമ്മളിപ്പോൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെ ഇങ്ങനെയാട്ടോ വരിക. നല്ല രസമുള്ള മെറ്റീരിയലാണ്. ബോട്ടത്തിന്റെ ഇങ്ങനെ വരും. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ദുപ്പട്ട അപ്പോൾ ആ സെയിം കോമ്പിനേഷനിൽ തന്നെയായിരിക്കും ദുപ്പട്ട വരിക. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇപ്പൊ ലൈനിങ് ഇട്ടില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, കട്ടിയുണ്ട്, സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. നല്ല ഒറിജിനൽ ജയ്പൂർ കോട്ടൺ തന്നെയാണ് വന്നേക്കണത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു വെറൈറ്റി കളറാണ്. ഒരു പിങ്കും ലാവൻഡറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. ഒരു പിങ്കിഷ് ലാവൻഡർ ഷെയ്ഡ് വരും. നല്ല രസമാട്ടോ, വെറൈറ്റി കളറാണ്. അതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ സെയിം ഇങ്ങനെ ഈ സ്ട്രൈപ്പ് ആയിട്ടുള്ള ഡിസൈൻ വരുന്ന മെറ്റീരിയലാണേ. നല്ല രസമല്ലേ ഈ കളക്ഷൻ കാണാനായിട്ട്? കളറുകളെല്ലാം വെറൈറ്റിയാ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച ഡിസൈനാ. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. ഒരു യെല്ലോയും ഓഫ് വൈറ്റും ബ്ലൂവും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കോമ്പിനേഷൻ ആട്ടോ. മെറ്റീരിയൽ സെയിം തന്നെയാണ്, ജയ്പൂർ കോട്ടൺ തന്നെയാണ് വന്നേക്കണത്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ്, നല്ല സിക്സ് ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. ബാക്കി ലെങ്തും വിഡ്ത്തും എല്ലാം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫിഫ്റ്റി ഇഞ്ച് ലെങ്താണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ ലോവർ പോർഷനിൽ എന്താ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഈ കളർ ഷെയ്ഡായിട്ട് വരിക. ഇത് ബേസ് കളർ നമ്മൾ കാണിച്ച പോലെ തന്നെ ഓഫ് വൈറ്റ് വന്നിട്ട് അതിനകത്ത് ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ സിക്സ് ആഗ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ ഡിസൈൻ ഇതാ ഇങ്ങനെ വരിക.
നല്ല രസമുള്ള കളക്ഷൻ അല്ലേ? നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട് കേട്ടോ ഈ മെറ്റീരിയലിന്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. സൂപ്പർ കളക്ഷനാണ് വന്നേക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.